Hello friends, welcome to our channel. Sunday ആയതുകൊണ്ട് തന്നെ ഇന്ന് രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് ഇന്നത്തെ കാര്യങ്ങളെല്ലാം വീഡിയോ ആക്കി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഗീ റോസ്റ്റും ഉഴുന്നുവടയാണ് ഞാൻ ഉണ്ടാക്കിയത്. മിക്കപ്പോഴും ഉഴുന്നുവട ഉണ്ടാക്കണമെന്ന് പറയുമെങ്കിലും സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ മിക്കവാറും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ശനിയാഴ്ച വൈകിട്ട് തന്നെ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ റെഡിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. രണ്ടുപേരെയും ഫേവറേറ്റ് ഫുഡായതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ തന്നെ രണ്ടുപേർക്കും സന്തോഷമായി. ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റ പ്ലേറ്റിലാണ് എടുത്തത്. പക്ഷേ രണ്ടുപേർക്കൂടെ ഒരുമിച്ച് കഴിക്കാൻ നല്ല പാടായിരുന്നു. അതുകൊണ്ട് ആദ്യമേ മാധവ് ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കിയിട്ട് കുഞ്ഞാവയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞാവയുടെ മടിയിലേക്ക് ആ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വാവ ഒന്ന് കഴിച്ചു നോക്കുന്നുണ്ട്. കഴിച്ചപ്പോൾ തന്നെ ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഒരുമിച്ച് കൊടുത്തെങ്കിലും കുഞ്ഞെടുക്കാനിരുന്ന ഉഴുന്നുവടയാണ് മാധവ് എടുത്ത്. അത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുടനെ പിണങ്ങി. ആ പിണക്കം കൊണ്ട് തന്നെ മാധവ് കഴിച്ചതിൻ്റെ ബാക്കി വെച്ച ഉഴുന്നുവടയാണ് അവൾ കഴിക്കുന്നത്. കുഞ്ഞും കഴിച്ചു നോക്കുന്നുണ്ട് ഉഴുന്നുവട, നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉഴുന്നുവട എന്താണേലും പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടും ഫെയിലായി പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടാക്കിയപ്പം നല്ല മൊരുമൊരാന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ തലേദിവസം തന്നെ എല്ലാം അരച്ച് വെച്ചിട്ടാണ് കിടന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുപാട് ടൈം എടുത്ത് രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്. സൺഡേ ആണ് ശരിക്കും നമ്മൾ Deep cleaning ചെയ്യുന്നത്. സാധാരണ ചില ദിവസങ്ങളിൽ മാത്രമേ രണ്ടുപേരും എന്നെ ഒന്ന് സഹായിക്കാൻ വരാറുള്ളൂ. ഇന്ന് ഞാൻ പറയാതെ തന്നെ രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ഓർത്ത് ക്ലീനിങ്ങൊക്കെ അത്യാവശ്യം ചെയ്യുന്നത് നല്ലതാണല്ലോ എന്നോർത്ത് രണ്ടുപേരും ചെയ്യുന്നത് ഞാൻ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വാവ കഴിച്ചിട്ട് ഉഴുന്നുവടയുടെ ബാക്കി താഴെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അവൾ തന്നെ സ്വന്തമായിട്ട് തൂത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. കുറച്ചൊക്കെ അവിടെ കിടപ്പുണ്ട്, ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ തൂക്കുന്നുണ്ട്. മാധവ് എന്താണേലും ടേബിളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ ഇടുന്നുണ്ട്. എനിക്കും വളരെ സന്തോഷം തോന്നി. നോർമലി ഇവരെന്നെ സഹായിക്കാറുള്ളത് സെറ്റ് വിരിച്ചിടാനും മാധവ് ചിലപ്പോഴൊക്കെ ഒന്ന് തൂത്തൊക്കെ തരാറുണ്ട്. പിന്നെ ഷീറ്റ് മാറ്റുന്ന ടൈമിൽ മാധവാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ സഹായിക്കുന്നത്. ഇന്ന് എന്താണേലും എല്ലാവരും നല്ല മൂഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് രണ്ടുപേരും. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. മാധവ് ടേബിളൊക്കെ നന്നായിട്ട് തുടച്ചിട്ടതിന് ശേഷം ടേബിൾ റണ്ണർ ഒന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. കുഞ്ഞാവ സൈഡിൽ തന്നെ നിന്ന് മാധവ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
മാധവ് അതൊക്കെ കറക്റ്റായിട്ട് വിരിക്കുന്ന സമയത്ത് കുഞ്ഞാവ എന്തൊക്കെയോ ടർക്കിയൊക്കെ എടുത്ത് അവിടുന്ന് മാറ്റിയൊക്കെ ഇടുന്നുണ്ട്. കുഞ്ഞാ പ്ലേറ്റ് ഹോൾഡർ എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെക്കുന്നുണ്ട്. എന്തായാലും മാധവിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള മൈൻഡിലാണ് കുഞ്ഞാവ നിൽക്കുന്നത്. അതിനുശേഷം ഗ്ലാസ് ഹോൾഡറും എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റിമോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു വർഷം മുൻപ് വാങ്ങിയതാണ്. ആ ഒരു അത് മെറ്റലാണ് ആ മെറ്റീരിയൽ. അതും എടുത്ത് മേശയുടെ പുറത്ത് വെച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് അടുക്കളയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും കാര്യമായിട്ട് തന്നെ സെറ്റിയൊക്കെ വിരിച്ചിടുന്നുണ്ട്. എന്നെ കാണാതാണ് വിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കാണാത്ത രീതിയിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ടുപേരും ഉഴപ്പാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മാറി നിന്നാണ് വീഡിയോ എടുക്കുന്നത്. മാധവിനെ കൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ സെറ്റി വിരിച്ചിരിക്കാറുണ്ട്. എത്ര നമ്മൾ വിരിച്ചിട്ടെന്ന് പറഞ്ഞാലും കുഞ്ഞാവ കയറി ചാടി മറിഞ്ഞ് അതെല്ലാം കളയാറുണ്ട്. അതുകൊണ്ട് മാധവ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ജോലിയാണിത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാവ തല തിരിച്ചിട്ട കവറെല്ലാം മാധവ് കറക്റ്റായിട്ട് തിരിച്ചിടുന്നുണ്ട്. മാധവ് ഭയങ്കരമായിട്ട് ഡസ്റ്റ് അലർജി ഉള്ള കൂട്ടത്തിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാധവിന്. അതിനുശേഷം ഇപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ അവന് മാറിയിട്ടുണ്ട്. ഡെയിലി തുമ്മിക്കൊണ്ടായിരുന്നു മാധവിൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊക്കെ മാറി ഇപ്പം ചിലപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെയാണ് മാധവ് ഒന്ന് തുമ്മിക്കാണാറുള്ളത്. ആലപ്പുഴ കൊമ്മാടിയിലുള്ള സായി ഡോക്ടറിൻ്റെ അടുത്തു നിന്നായിരുന്നു മാധവിന് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. നന്നായിട്ട് മാറിയിട്ടുണ്ട് മാധവിൻ്റെ ഡസ്റ്റ് അലർജി. ഡസ്റ്റ് അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ സായി ഡോക്ടറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. കൊമ്മാടിയാണ് ആലപ്പുഴ. അതിനുശേഷം മാധവനെ ഷീറ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് അവൻ എനിക്ക് ഹെൽപ്പാക്കി തരുന്നതാണ്. നോർമലി ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വിരിക്കാറുള്ളത്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാധവ് വിരിച്ചു തരാമെന്ന് വന്ന് അങ്ങനെ ഷീറ്റെല്ലാം ഒന്ന് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. മാധവിന് ഈ അലർജിയുടെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം കർട്ടൻ ആണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും ഒക്കെ കൃത്യമായ ഇടവേളകളിൽ നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കർട്ടൻ ഒന്ന് കഴുകി കൊടുക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും സൺഡേ നമ്മൾ ഷീറ്റ് മാറ്റി കൊടുക്കാറുണ്ട്. എന്തായാലും ആരും പറയാതെ സ്വന്തമായിട്ട് മാധവ് പോയിട്ട് അലമാരിയുടെ ഗ്ലാസ്സും ഒക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം മൊത്തത്തിലൊന്ന് പൊടിയൊക്കെ തട്ടി ചുക്കിലൊക്കെ തൂത്ത് കൊടുക്കാറുണ്ട്. ഞങ്ങളിങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരാൾ കട്ടിലിൻ്റെ പുറത്ത് കയറി നിന്ന് അവിടെ ഇരുന്ന് എന്തോ കാര്യമായിട്ട് കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഒരു കള്ളച്ചിരിയൊക്കെ ഞാൻ കണ്ടെന്ന് വന്നപ്പോൾ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ ഹോട്ട് ബാഗ് ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ് അവിടെ ഇരുന്ന്.
ഇച്ചിരി സമയം കൊണ്ട് എന്തൊക്കെയോ കുരുത്തക്കേടുകളൊക്കെ കാണിച്ചു വെക്കുന്നുണ്ട്. എവിടുന്നോ ഒരു സേഫ്റ്റി പിൻ എടുത്ത് അതിൻ്റെ അകത്ത് ക്ലേ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് നോക്കുമ്പം കണ്ടില്ലെങ്കിലും കുഞ്ഞാവ കൃത്യമായിട്ട് അത് തപ്പിയെടുക്കും. ഇത് എൺപത് രൂപയുടെ ചിക്കൻ ബിരിയാണിയാണ്. ഇത് നമ്മളുടെ അടുത്തുള്ള ചേച്ചിമാരെന്തോ ചികിത്സാ സഹായ നിധിയാണെന്നും പറഞ്ഞ് എന്നോട് രാവിലെ വന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ അടുത്ത് തട്ടുകട നടത്തുന്ന ചേച്ചിമാരുണ്ട്. അപ്പോൾ ആ ചേച്ചിമാർ വന്നിട്ട് ഇന്ന് ബിരിയാണി ഉണ്ട്, എൺപത് രൂപയാണ്, അപ്പോൾ എന്തോ ഒരു ചികിത്സാ സഹായ നിധിയാണെന്നും പറഞ്ഞ് പറഞ്ഞിരുന്നു. അപ്പോൾ മാധവിന് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. എൺപത് രൂപയ്ക്ക് നന്നായിട്ട് എനിക്കും വാവയ്ക്കും കഴിക്കാനും മാത്രമുള്ള ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയോടുകൂടി ഏകദേശം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ റൂമിലുള്ള ഒരു രണ്ട് മൂന്ന് ഞാൻ ഓൺലൈനിൽ വാങ്ങിയ സാധനങ്ങളും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്നോർത്തേ. ഇത് ഒരു പെയിൻറ്റിങ് ആണ്. ഇത് ആണി അടിക്കേണ്ട കാര്യമില്ല, പുറകിലെ സ്റ്റിക്കറാണ്. നമ്മൾ ജസ്റ്റ് സ്റ്റിക്കർ മാറ്റിയിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു വെക്കുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രോയിങ് ആണ് ഇത്. വില വളരെ കുറവാണ്, നൂറ്റി ഇരുപത് രൂപ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം വൺ ട്വൻറ്റി റേഞ്ച് വരുന്ന ഒരു മൊബൈൽ ഹോൾഡറും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് മൊബൈൽ മാത്രമല്ല, എ സിയുടെ റിമോട്ടും ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ബാക്കിൽ ഗം വരുന്ന ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഞാനൊരു കുഞ്ഞുങ്ങൾ മൂത്രം ഒഴിക്കുമ്പോൾ നമ്മുടെ ഷീറ്റിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതും കോംബോയിൽ വാങ്ങിയ രണ്ട് ഷീറ്റും എന്തോ ഇരുന്നൂറ്റി സംതിങ് രൂപയായിട്ടുള്ളൂ. അതും എനിക്ക് വളരെ ഉപകാരമുള്ളൊരു പ്രോഡക്റ്റാണ്. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ ഉപകാരമുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. നമ്മുടെ വേറൊരു റൂമിലെയും ഷീറ്റൊക്കെ ഞാൻ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും കളിക്കാനാണേലും കിടക്കാനാണേലൊക്കെ യൂസ് ചെയ്യുന്ന രണ്ട് റൂമാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂമും ഈ റൂമും. അവിടുത്തെ ഷീറ്റൊക്കെ ഞാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ടൈം ഏകദേശം ഏഴര കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തേക്ക് കോയിൻ ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയും ചട്നിയാണ് ഉള്ളത്. കോയിൻ ദോശ എന്ന് പറയുമ്പോൾ തീരെ വലിപ്പം കുറച്ചിട്ട് കുഞ്ഞതായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ദോശയാണ്. അതും ചട്നിയും കൂടെ കുഞ്ഞിന് കഴിക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. മാധവ് അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ അടുക്കളയിൽ വന്നിരുന്നാണ് കഴിക്കുന്നത്. രണ്ടു പേർക്കും നേരത്തെ തന്നെ ഒന്ന് ഫുഡൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പുറത്ത് നല്ല ഒരു മഴയുടെ കോളും ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ കിടത്താനുള്ള പുറപ്പാടിലാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടക്കുന്നതിന് മുന്നേ പല്ലും കൂടെ ബ്രഷ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കാൻ സമ്മതിക്കത്തില്ല, സ്വന്തമായിട്ടേ ബ്രഷ് ചെയ്യത്തുള്ളൂ. ചിലപ്പം മാത്രമേ എനിക്കൊന്ന് ഞാൻ ചെയ്ത് തരട്ടെന്ന് ചോദിക്കുമ്പോൾ സമ്മതിക്കും. അല്ലാതെ സ്വന്തമായിട്ട് ഇങ്ങനെ തന്നെ എല്ലാ ദിവസവും പല്ല് തേക്കുകയാണ് ചെയ്യാറുള്ളത്. കണ്ണൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ കുഞ്ഞാവ ആ പേസ്റ്റ് മൊത്തം ഞെക്കി കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും മാധവ് കൃത്യമായിട്ട് തന്നെ നോക്കാറുണ്ട് കുഞ്ഞാവേനെ. ബ്രഷ് ചെയ്യുന്ന സമയത്ത് അവൻ പുറകിൽ നിന്ന് നോക്കിക്കോളും. അപ്പം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാവ പിന്നെ ബ്രഷ് ചെയ്യുകയും ചെയ്യും, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള പേസ്റ്റും തേച്ച് തരും.
നമ്മുടെ തേക്ക് അമ്മ തേക്കുമാ, അമ്മ തേക്കുന്നില്ല, തേക്ക് തേക്ക്.
പല്ലൊക്കെ തേച്ചതിന് ശേഷം രണ്ടുപേരും നേരത്തെ പോയി കിടന്നിട്ടുണ്ട്. ഞാൻ കതക് തുറന്നു വന്നപ്പോൾ രണ്ടുപേരും കൂടെ അഭിനയിച്ച് കണ്ണടച്ച് കിടക്കുവാണ്.
അമ്മ, ഞാൻ തേക്കാതെ ഞാൻ ഉറങ്ങുവാ.
എന്തോ
അമ്മ തേക്കാതെ ഞാൻ ഉറങ്ങുവാ.
ആണോ? ഗുഡ് നൈറ്റ് പറഞ്ഞു.
Good night, bye bye, see you.
സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.